Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അത്യാവശ്യം തണുപ്പ് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പല ഭാഗങ്ങളിലും മഞ്ഞ് വീണിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇവിടെ ഇതുവരെ സ്നോ എത്തിയിട്ടില്ല. It's new news is coming out. Croatia foreign ആക്ടിൽ ഒരു ചേഞ്ച് വന്നിരിക്കുകയാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇനി മുതൽ ഫോറിൻ വർക്കേഴ്സ് എല്ലാം തന്നെ ക്രൊയേഷ്യൻ ലാംഗ്വേജിൻ്റെ എക്സാം പാസ്സാവണം, A1 language പാസ്സാവണമെന്നാണ്. അപ്പോൾ ഇനി തൊട്ട് ക്രൊയേഷ്യയിൽ വർക്ക് ചെയ്യാൻ വരുന്നവരും ഓൾറെഡി ഇവിടെ വർക്കിൽ ഉള്ളവരും ഒക്കെ ക്രൊയേഷ്യൻ ലാംഗ്വേജിൻ്റെ A1 test പാസ്സായി അതിൻ്റെ സർട്ടിഫിക്കേഷൻ ഹാജരാക്കണം എന്നുള്ളതാണ് പുതുതായിട്ട് വരാൻ പോകുന്ന ഒരു കാര്യം. അടുത്ത പക്ഷം നമുക്ക് എക്സ്റ്റെൻഡ് നടക്കില്ല, വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ പോസിബിൾ ആവില്ല എന്നുള്ളതാണ് ഇതിലെ പ്രശ്നം. പ്രശ്നം മാത്രമല്ല, മേ ബി നമുക്ക് റിജക്ഷൻ ആവാം, അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ ഒരു കാലതാമസം കൊണ്ട് ഇൻ കേസ് നമ്മൾ ടെസ്റ്റ് ഫെയിലർ ആയി കഴിഞ്ഞ് വീണ്ടും നമ്മൾ റീട്രൈ ചെയ്ത് വരുന്ന ആ ഒരു ടൈം ഓഫ് പീരീഡിൽ കംപ്ലീറ്റ് നമ്മൾ സ്ലോ ആവേണ്ടി വരുമായിരിക്കും. അല്ലാതെ നമ്മൾ ക്യാൻസൽ അടിച്ച് നാട്ടിൽ പറഞ്ഞ് വിടും എന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു കാരണം കൊണ്ട്. Anyway, we will see. Language test പാസ്സാവേണ്ടതെന്ന് പറഞ്ഞാൽ A1.1 ലെവലിലാണ്. A1.1 എന്ന് പറയുന്നത് വളരെ ബേസിക് ആണ്, വളരെ ബേസിക് ആണ്. അതായത് നമ്മൾ നോർമലായിട്ട് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ക്രൊയേഷ്യൻ വേർഡ്സ് മാത്രമാണ് ഈ A1-നകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. സോ ഇത് ഓൾമോസ്റ്റ് ആളുകൾക്കും പാസ്സാവാൻ പറ്റും. നമ്മളതിൽ വളരെ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. It will be super easy. അപ്പോൾ after 1 year of residency in Croatia നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് mandatory ആയിട്ട് ഹാജരാക്കേണ്ടതായിട്ടുണ്ട് എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് എന്നുള്ളതാണ് പുതിയൊരു കാര്യം. ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. റിമെമ്പർ, ഇതൊരു പ്രപ്പോസൽ മാത്രമാണ്. It's a proposal, it's not yet implemented. അതായത് ഇത് ഇതുവരെയും ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. ഇത് ഒരു പ്രപ്പോസൽ മാത്രമാണ്. ബട്ട് സീരിയസ്ലി ഇത് ഫോർവേഡ് ചെയ്യും, എത്രയും പെട്ടെന്ന് തന്നെ ഇത് സീരിയസ്ലി ഫോർവേഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. 2026 മുതൽ സ്റ്റാർട്ട് ആവുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ട് കേൾവി. യെസ്, ഇനി 1 മന്തും കൂടിയല്ലേ ഉള്ളൂ. യെസ്, 2026 മുതലായിരിക്കാം. സോ എന്ന് മുതലാണ് നിലവിൽ വരുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് I didn't get any information through government website. Test പാസ്സാവേണ്ടത് all third country nationals ആണ്. ക്രൊയേഷ്യയിൽ വർക്ക് ചെയ്യുന്ന തേർഡ് കൺട്രി നാഷണൽസിലാണ് ഇത് ആവശ്യമായിട്ടുള്ളത്. യൂറോപ്യൻസിന് ആവശ്യമില്ല ഈ ഒരു സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഒരു 50 to 70% കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കമ്പനി വഴിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ആയിരിക്കും പേ ചെയ്യുന്നത്. കൂടുതൽ എന്താ പറയുക, ഇത് ലാംഗ്വേജ് പഠിച്ചിട്ട് നമുക്കൊരു ബേസിക് നോളജ് കിട്ടുക എന്നുള്ളത് ഒരുപാട് പേർക്കും ഇപ്പോഴും ബേസിക് നോളജ് ഉണ്ടാവില്ല. ചിലപ്പോൾ 2 വർഷം 3 വർഷം ആയവർക്കും മേ ബി ഒരു ബേസിക് നോളജ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടി ഡെയിലി ലൈഫ് ഈസി സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് ഇത് എന്തായാലും ഉപകരിക്കുക എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടി ഞാൻ ഇതിൽ പറഞ്ഞു വെക്കട്ടെ. അതായത് ഇപ്പോൾ കറന്റ്ലി വർക്ക് പെർമിറ്റിനൊക്കെ വർക്ക് വെയിറ്റ് ചെയ്യുന്നവരൊക്കെ കാണും. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ ഏജൻസ് വന്ന് പറയും, ക്രൊയേഷ്യയിൽ പുതിയ ലോ വന്നിട്ടുണ്ട്, ലാംഗ്വേജ് ഇല്ലാതെ നിങ്ങളെ കയറ്റി വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മേ ബി ഡിലേ അടിക്കാം. സോ നിങ്ങൾ അങ്ങനെയുള്ളവർ ഒന്ന് മനസ്സിലാക്കുക, ക്രൊയേഷ്യയിലേക്ക് നിങ്ങൾക്ക് കയറി വരാൻ വേണ്ടിയിട്ട് ഈ ടെസ്റ്റിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് 1 ഇയർ ടൈമുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞ് നെക്സ്റ്റ് എക്സ്റ്റൻഷന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. നിങ്ങൾക്ക് 1 ഇയർ ടൈമുണ്ട്. സോ ഏജൻസ് ഏതെങ്കിലും രീതിയിൽ ഈ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അട്ടർ ഫേക്കാണ്, അങ്ങനൊരു കാര്യമില്ല. Don't trust fake agencies. Once again guys, it's a proposal. ഇതിന് ഗവൺമെൻറ് അപ്രൂവൽ വേണം, പാർലമെൻറ്റ് അപ്രൂവൽ വേണം, ഫൈനൽ ഡ്രാഫ്റ്റ് വേണം, അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് ത്രൂ മുപ്പിൻ്റെ സൈറ്റ് ത്രൂ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരണം. സോ ഇത്രയും കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഈ ഒരു നിയമം ഇംപ്ലിമെൻ്റ് ആയി എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. Still it's a proposal. ഇത് ഉടനെ തന്നെ നിലവിൽ വരും എന്നുള്ളതാണ് കാര്യം. വറി ചെയ്യേണ്ട ആവശ്യമില്ല, പാനിക് ആവേണ്ട ഓരോ ആവശ്യവുമില്ല. നിങ്ങൾ ആദ്യമായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് 1 ഇയർ ടൈമുണ്ട്. 1 ഇയർ ടൈമിനുള്ളിൽ എക്സാം പാസ്സായാൽ മതി. അതിലുപരി ഈ ഒരു ബേസിക് ലെവലാണ്, A1.1 ആണ്, വെരി സിമ്പിളാണ്, നിങ്ങളെ കൊണ്ടൊക്കെ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള അപ്ഡേഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.